അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹമുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചരിത്രത്തിൻ്റെ ഗതിമാറ്റിവിട്ട വിസ്മയകരമായ വിപ്ലവകരമായ ചരിത്രം തീർത്ത ദിനമാണ് ബദറിൻ്റെ പതിനേഴ്. നാം ബദർ ദിനം കൃത്യമായി അനുസ്മരിക്കുകയും ആ ദിവസങ്ങളിലൂടെ കടന്നു പോവുകയും ഒക്കെ ചെയ്തവരാണ്. ബദർ ദിനം എന്ന് പറഞ്ഞാൽ ഓരോ മുസൽമാന്റെയും ഹൃത്തടത്തിൽ അതിരില്ലാതെ ആവേശം അലതല്ലുന്ന ദിവസമാണ്. കാരണം ചരിത്രത്തിൽ അതുപോലെ വിപ്ലവകരമായ ഒരു യുദ്ധം നടന്നതാണ് ബദർ പതിനേഴ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി പതിമൂന്ന് അതല്ലെങ്കിൽ മുന്നൂറ്റി പതിനേഴ് സ്വഹാബാക്കളും അവരേക്കാൾ ഇരട്ടി വലിപ്പമുള്ള, ഇരട്ടിയല്ല മൂന്നിരട്ടി വലിപ്പമുള്ള ശത്രു സൈന്യവുമായി യുദ്ധം ചെയ്ത് ഈ മുന്നൂറ്റി പതിമൂന്ന് പേർ വിജയവും വിപ്ലവവും തീർത്തത് കൊണ്ടാണ് അത് ചരിത്രത്തിൽ ഇടം പിടിച്ചത്. നോക്കൂ, യുദ്ധം ചെയ്യണമെന്നോ യുദ്ധം ചെയ്ത് ആരെങ്കിലുമെല്ലാം നശിപ്പിക്കണമെന്നോ യാതൊരു നിലയിലുള്ള ആഗ്രഹവും ബദറിലൊത്തുകൂടിയ സ്വഹാബാക്കൾക്കുണ്ടായിരുന്നില്ല. ആ യുദ്ധത്തിന് വേണ്ടി കോപ്പുകൂട്ടിയതും യുദ്ധത്തിന് വേണ്ടി സന്നാഹങ്ങൾ ഒരുക്കിയതുമെല്ലാം ശത്രുക്കളായിരുന്നു. ശത്രുക്കൾ കിംവദന്തിയിലൂടെയും മറ്റുമെല്ലാം മുസ്ലിമീങ്ങളെ ആക്രമിക്കുവാനും ഇല്ലായ്മ ചെയ്യുവാനുമുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അവർ നോക്കൂ, ആയിരത്തിലധികം പട്ടാളക്കാർ, അവർക്ക് തിന്ന് കുടിച്ച് പെനത്ത് മതിച്ച് എല്ലാ നിലയിലുള്ള ഭൗതികമായ സാഹചര്യങ്ങളും അവരോടൊപ്പമുണ്ട്. അവർക്ക് യുദ്ധത്തെ ത്രസിപ്പിക്കുവാൻ വേണ്ടി അവർക്ക് ഡാൻസ് പാടുവാൻ സ്ത്രീകളുണ്ട്. അതുപോലെ തന്നെ അവർക്ക് കുടിക്കുവാൻ മദ്യവും വിശേഷപ്പെട്ട ആഹാരങ്ങളുമെല്ലാം അവർക്കുണ്ട്. അവർ വളരെ അഹങ്കാരത്തോടുകൂടെയും ഭൗതികമായ മുഴുവൻ സാഹചര്യങ്ങളോടും കൂടെയാണ് അവർ ബദറിലേക്ക് പുറപ്പെട്ടത്. മക്കയിൽ നിന്നും നബിയും സഹാബാക്കളും മദീനയിൽ നിന്നും നാല് മർഹല ദൂരമുള്ള മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള ബദറിലേക്ക് അവർ പുറപ്പെട്ടതിന് ശേഷമാണ് യുദ്ധം നടക്കുന്നു എന്ന വിവരം പോലും അറിയുന്നത്. ചരിത്രത്തിൽ ആദ്യമായി ഹിജ്റ രണ്ടാം വർഷമാണ് നോമ്പ് നിർബന്ധമാക്കുന്നത്. അന്ന് സഹാബാക്കൾ ജീവിതത്തിൽ ആദ്യമായി നോമ്പെടുക്കുകയാണവർ എന്ന് പറഞ്ഞാൽ തുടർച്ചയായി അവർ പതിനാറ് ദിവസം നോമ്പെടുത്തു.
പതിനേഴാമത്തെ ദിവസവും നോമ്പെടുത്തിട്ടാണ് അവർ പുറപ്പെടുന്നത്. ഒന്നാലോചിച്ച് നോക്കിയേ, അവർക്ക് കഴിക്കുവാൻ ഭക്ഷണമുണ്ടായിരുന്നില്ല, ദാരിദ്ര്യത്തിലായിരുന്നു അവർ. അതുപോലെ തന്നെ അവർക്ക് യുദ്ധം ചെയ്യാനുള്ള സാമഗ്രികൾ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ യുദ്ധത്തിന് പുറപ്പെടാനുള്ള ഒട്ടകവും കുതിരയും ഒന്നും അവർക്കുണ്ടായിരുന്നില്ല. അവർക്കാകെ പൊട്ടിയ വാളും ഒട്ടിയ വയറും മാത്രമായിരുന്നു. അവരുടെ കൈമുതലായിട്ട് അവർക്കുണ്ടായിരുന്ന ഈമാൻ മാത്രമായിരുന്നു. അല്ലാത്ത ഒരു ഭൗതികമായ സാഹചര്യവും അവർക്കുണ്ടായിരുന്നില്ല. ആ നിലയ്ക്ക് ആയിരത്തോളം വരുന്ന അശ്വാരൂഢന്മാരായ ഒരു വിഭാഗത്തെ നേരിടാൻ വേണ്ടി പട്ടിണിക്കോലങ്ങളായ ബഹുമാന്യരായ സഹാബത്തുൽ കിറാമും അവരുടെ നേതാവാകുന്ന ബദരീങ്ങളുടെ നേതാവ്, നമ്മുടെ ചങ്കിലെ ചോരയായ ഹൃദയത്തിൻ്റെ തുടിപ്പായ കണ്ണിലെ കൃഷ്ണമണിയായ ലോകത്തിലെ നൂറ്റി ഇരുപത് കോടി മുസൽമാന്റെ ഹൃദയത്തിൻ്റെ പൂവാടിയിൽ ഇന്നും രാജകുമാരനെ പോലെ വിരാജിക്കുന്ന അഷ്റഫുൽ ഖൽഖ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നേതാവ്. പുറപ്പെടുകയാണ്. അവർക്ക് വാളൊരു പ്രശ്നമായിരുന്നില്ല, അവർക്കൊട്ടകം പ്രശ്നമായിരുന്നില്ല, അവർക്ക് കുതിരകൾ പ്രശ്നമായിരുന്നില്ല. അവർ പറഞ്ഞത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അല്ലാഹു മതി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവർ പറഞ്ഞു, അവർക്ക് ആയുധങ്ങളുണ്ട്, ഒട്ടകങ്ങളുണ്ട്, കുതിരയുണ്ട്, അവർക്ക് ഭക്ഷണങ്ങളുണ്ട്, അവർക്ക് എല്ലാ നിലയിലുള്ള സൗകര്യങ്ങളുമുണ്ട്. ആയിരക്കണക്കിന് വരുന്ന ശത്രുപ്പടയ്ക്ക് സ്വഹാബാക്കൾ ആ രണഭൂമികയിലേക്ക് ഇറങ്ങുമ്പോൾ പറഞ്ഞത്, ഞങ്ങൾക്ക് വാളുകൾ വേണ്ടടാ, ഞങ്ങൾക്ക് കുതിരകൾ വേണ്ടടാ, ഞങ്ങൾക്കൊട്ടകം വേണ്ടടാ, ഞങ്ങൾക്ക് ഒരു നിലയിലുള്ള അത്യന്താധുനികമായ സജ്ജീകരണങ്ങളും ആവശ്യമില്ല എന്നാണ് അവർ പറഞ്ഞത്. സ്വഹാബാക്കൾ രണഭൂമികയിലേക്ക് ഇറങ്ങിയപ്പോൾ പറഞ്ഞത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അല്ലാഹു മതി എന്നാണ്. അതായത് അക്കാണുന്ന ശത്രു സൈന്യത്തിൻ്റെ ആൾബലവും ആയുധബലവും അവരുടെ മൃഗങ്ങളുടെ ബലവുമൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. ഞങ്ങൾക്ക് ഭൗതികമായ യാതൊരു നിലയിലുള്ള സാഹചര്യവും ഞങ്ങളെ കീഴ്പ്പെടുത്താൻ പര്യാപ്തമല്ല. നിങ്ങൾക്കേതെല്ലാം സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും വാളുകളും ഒട്ടകവും കുതിരയും എന്ന് വേണ്ട, എല്ലാം നിങ്ങൾക്കുണ്ടെങ്കിലും ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ റബ്ബുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിശക്തമായി രണഭൂമികയിലേക്ക് ഇറങ്ങി ശത്രുക്കൾക്കിടയിലേക്ക് ദ്രുതഗതിയിൽ അവർ പാഞ്ഞിറങ്ങുകയാണ്. ഈ സമയം അള്ളാഹുവിനെ മാത്രം മുൻനിർത്തിക്കൊണ്ട് സ്വഹാബാക്കൾ രണഭൂമികയിലേക്ക് ഇറങ്ങുമ്പോൾ വാനലോകത്ത് നിന്നും അള്ളാഹുവിന് മാത്രം അറിയാവുന്ന, ആ എണ്ണം മാത്രം അറിയുന്ന അള്ളാഹുവിൻ്റെ മാലാഖമാരാകുന്ന സൈന്യം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ രണഭൂമികയിലേക്ക് ഇറക്കി കൊടുക്കുകയാണ്. പലരും അത് കണ്ട് ഞെട്ടിത്തെറിച്ചുപോയി. പലർക്കും പ്രതീക്ഷിക്കാത്ത നിലയിൽ അവർക്ക് വെട്ടുകൾ ഏൽക്കുന്നു, അതല്ലെങ്കിൽ രണഭൂമിയിൽ നിന്നും ശക്തമായ മർദ്ദനങ്ങൾ ഏൽക്കുകയാണ്. അവസാനം അവരെല്ലാം ഇട്ടിട്ട് പൊയ്ക്കളഞ്ഞു. സഹോദരങ്ങളെ, എല്ലാവരും അമ്പേ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ചരിത്രത്തിലെ തുല്യതയില്ലാത്ത വിജയം കൈവരിക്കാൻ ഈമാനികമായ സാഹചര്യം കൊണ്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്.
ഈ ബദർ പറയുമ്പോൾ നമ്മൾ ബദറിന്റെ ചരിത്രം കേട്ടുകൊണ്ട് തീർച്ചയായും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ഉന്മേഷം കൊണ്ടുകൊണ്ടിരിക്കാനുള്ള മാത്രമല്ല, അതിലൂടെ ധാരാളം പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഏത് പ്രതിസന്ധികളെയും ബദരീങ്ങളുടെ ഈ യുദ്ധം മനസ്സിൽ കണ്ടുകൊണ്ട് അതിനെ അതിജീവിക്കാനുള്ള കരുത്താർജിക്കാനുള്ള എല്ലാ പാഠങ്ങളും നമ്മൾ ഈ ബദറിൽ നിന്നും ഉൾക്കൊണ്ട് കൊള്ളേണ്ടതായിട്ടുണ്ട്. അല്ലാതെ ബദർ പറയുമ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ഓർത്ത് കോൾമയിൽ കൊണ്ട് ആവേശഭരിതത്തോടുകൂടെ ഇരിക്കുക മാത്രമല്ല, അതിൽ നിന്നുള്ള ശക്തമായ ഗുണപാഠങ്ങൾ നാം ഉൾക്കൊള്ളുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യണമെന്നുള്ളതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിലൊന്നാമത്തെ ഗുണപാഠം എന്ന് പറഞ്ഞാൽ പരീക്ഷണങ്ങളിൽ പതറിപ്പോകരുത് എന്നതാണ്. പരീക്ഷണങ്ങളിൽ പതറരുത്. നിങ്ങൾക്കറിയുമല്ലോ, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനവുമായി മക്കയിലേക്ക് വരികയാണ്. ജബലു അബീ ഖുബൈസിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഈ ലോകത്തിലെ ഏറ്റവും ഉയർന്ന കലിമത്ത് പഠിപ്പിച്ചു കൊടുത്തപ്പോ അന്ന് മുതൽ മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിലെ പല പ്രമുഖരായ ആളുകളും ഉപദ്രവിക്കാൻ തുടങ്ങി. നബി തങ്ങൾക്ക് ഒരുപാട് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു. പക്ഷേ ആ പീഡനങ്ങളിൽ നിരാശനായി അവിടെ അമർന്നിരുന്നു പോയില്ല മുത്തായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മുസ്ലിമായതിൻ്റെ പേരിൽ എത്രയോ സഹാബാക്കൾക്ക് അതിശക്തമായ ക്രൂരമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു. ചില സഹാബാക്കളെ ഈന്തപ്പനയുടെ മടൽ കൂട്ടിവെച്ചിട്ട് അത് പുകയ്ക്കിട്ടു. എന്നുവെച്ചാൽ ഈ റബ്ബർ ഷീറ്റെല്ലാം പുകയ്ക്കിടുമല്ലോ എന്നതുപോലെ അവരെ എല്ലാം ഇങ്ങനെ പിടിച്ചു കെട്ടിയിട്ട് ആ സഹാബാക്കളെ പുകയ്ക്കിടുന്ന അവസ്ഥയുണ്ടായി. മാത്രമല്ല, ദിവസങ്ങളോളം ഭക്ഷണം നിഷേധിച്ചു. ഒരു നിലയിലുള്ള ഭക്ഷണവും കൊടുക്കാതെ ഒരു ഭാഗത്തേക്ക് അവരെ അവർ ഭ്രഷ്ട് കൽപ്പിച്ചു കൊണ്ടിരുന്നു. അതിലും അവർ പതറിയില്ല. പിന്നീടോ ചില സഹാബാക്കളെ കുന്തം കൊണ്ട് ശക്തമായി കുത്തി മുറിവേൽപ്പിച്ചു. അവരെ മണൽപ്പരപ്പിൽ ശക്തിയാർന്ന തീജ്വാലകളേക്കാൾ ശക്തിയാർന്ന മരുഭൂമിയിലെ വെയിൽ ചൂടിൻ്റെ കീഴിൽ അവരെ നഗ്നരായി മലർത്തിക്കിടത്തിയിട്ട് ശക്തമായി കുന്തം ഉപയോഗിച്ചവരെ കുത്തി. അവരുടെ ഈമാനോ അതിൽ നിന്നവർ അല്പമോ പിന്മാറിയില്ല. മാത്രമല്ല, ചിലരെ ഇങ്ങനെ കയറ് കെട്ടിയിട്ട് പൊതുനിരത്തുകളിലൂടെ അവരെ വലിച്ചിഴച്ചു. എന്നിട്ടും അവർ ഈമാനിൽ നിന്നും പിന്മാറിയില്ല, അവർ നിരാശരായില്ല. ചിലരെ തീക്കുണ്ടാരത്തിലേക്ക് ഇട്ടിട്ട് അവരെ ശരീരത്തിലൂടെ വലിച്ചിഴച്ചു. ശരീരത്തിലെ മാംസങ്ങളെല്ലാം വെന്തുപോയിട്ട് എല്ലു മാത്രമായി രൂപാന്തരപ്പെടുന്ന രൂപത്തിൽ ആ സ്വഹാബാക്കളെയൊക്കെ പരീക്ഷിച്ചു. അതുപോലെ തന്നെ ഇരുമ്പിൻ്റെ ദണ്ടുപയോഗിച്ച് അവരെ ശക്തമായി മർദ്ദിച്ചു. ഈ മർദ്ദനമുറകളെല്ലാം അവരുടെ ശരീരത്തിൽ ഒരു മനുഷ്യന് താങ്ങാൻ കഴിയുന്നതിലപ്പുറമുള്ള ശക്തമായ പീഡനങ്ങളും അതിശക്തമായ ക്രൂരതകളും ഏൽപ്പിച്ചിട്ടും സഹാബാക്കളും നബിയും പിന്തിരിഞ്ഞില്ല കേട്ടോ. അവർ നിരാശരായില്ല. അങ്ങനെ പിന്തിരിഞ്ഞിരുന്നു എങ്കിൽ, അവർ നിരാശരായിരുന്നു എങ്കിൽ ഒരിക്കലും ബദർ അരങ്ങേറുമായിരുന്നില്ല. ബദറിൽ അവർക്ക് വിപ്ലവം സൃഷ്ടിക്കാൻ സാധ്യമാകുമായിരുന്നില്ല.
ഏത് പരീക്ഷണങ്ങളെയും അവരെന്ത് ചെയ്തു? ആ പരീക്ഷണങ്ങളിൽ അവർ പതറിപ്പോകാതെ അതിൽ അടിയുറച്ചു നിന്നു എന്നുള്ളതാണ്. ഇന്നും ആ പീഡനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇടയത്താഴത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ചെറുപ്പക്കാരനെ നിറയൊഴിച്ചു കൊല്ലുന്നു. അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ആഘോഷങ്ങളുടെയും ആചാരങ്ങളുടെയും പേരിൽ വീടുകൾ മോഷ്ടിക്കപ്പെടുന്നു, വീടുകൾ കൊള്ളയടിക്കപ്പെടുന്നു, വീട്ടിലുള്ളവരെ ആക്രമിക്കപ്പെടുന്നു, അവരുടെ വീട്ടിലുള്ള മുഴുവൻ സാധനങ്ങളും നശിപ്പിക്കപ്പെടുന്നു, വഴിയരികിൽ വെച്ച് കൊല്ലുന്നു, ശക്തമായ പീഡനങ്ങൾ ഏൽപ്പിക്കുന്നു, അവരുടെ ആരാധനാലയങ്ങൾ വലിയ ടാർപ്പാളിൻ കൊണ്ട് മൂടിയിടുന്നു. എന്തൊരാഭാസകരമാണ്! ആഘോഷങ്ങൾ പരസ്പരം നടക്കുമ്പോൾ സഹകരിക്കേണ്ടതിന് പകരം, അതല്ലെങ്കിൽ സമാധാനപരമായി നടത്തേണ്ടതിന് പകരം ഭീമാകാരമായ വർഗീയതയുടെ വർഗീയ ലഹളയുടെ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ അതിലൂടെ മറ്റിതര ആരാധനാലയങ്ങളെയും ആരാധനകൾ നടത്തുന്നവരെയും ആക്രമിക്കപ്പെടുന്ന അതിദാരുണമായ സംഭവങ്ങൾ അരങ്ങേറുമ്പോൾ സഹോദരങ്ങളെ, ഈ പരീക്ഷണങ്ങൾ കണ്ട് പതറിപ്പോയി അമർന്നിരുന്നു പോകരുത്. ഞാൻ മുസ്ലിമായതിൻ്റെ പേരിലാണ് പീഡനങ്ങൾ സഹിക്കേണ്ടി വരുന്നത് എന്ന് തിരിച്ചറിവുണ്ടായിട്ടും ബഹുമാന്യരായ സ്വഹാബാക്കളെല്ലാം അതിൽ അടിയുറച്ചു നിൽക്കുകയാണുണ്ടായത്. ഈ പരീക്ഷണങ്ങൾ, ഇതിനേക്കാൾ വലിയ പരീക്ഷണങ്ങൾ ഏതു വന്നാലും അതിനെല്ലാം അതിജീവിക്കാനുള്ള കരുത്ത് ഞങ്ങൾക്കുണ്ട് എന്ന് സഹാബാക്കൾ പറയുകയുണ്ടായി. അതുകൊണ്ട് ആ പരീക്ഷണം ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്, ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. യാതൊരു കാരണവുമില്ലാതെ മുസ്ലിമായി എന്നതിൻ്റെ പേരിൽ, ആ ഒരു ഐഡന്റിറ്റി നിലനിർത്തുന്നു എന്നതിൻ്റെ പേരിൽ ശക്തമായി ആൾക്കൂട്ടമർദ്ദനങ്ങൾ, ആൾക്കൂട്ടമെന്ന് പറയാൻ കഴിയില്ല, വർഗീയതയുടെ അങ്ങേയറ്റത്തെ ഏറ്റവും വലിയ പുഴുക്കുത്തുകൾ, ഏറ്റവും വലിയ നീചന്മാർ, ഏറ്റവും വലിയ നികൃഷ്ടന്മാർ, ഏറ്റവും വലിയ ആഭാസത്തിന്റെ കൂത്തരങ്ങുകളായി മാറിയ ജനങ്ങളോട് അല്പം പോലും കാരുണ്യമോ സ്നേഹമയോ സ്നേഹമോ മമതയോ ആർദ്രതയോ കാത്തു സൂക്ഷിക്കാത്ത കാട്ടിലെ ചെന്നായേക്കാൾ ക്രൗര്യതയുള്ള ഹൃദയത്തിന്റെ ആൾക്കാരായ മനുഷ്യരൂപം പൂണ്ട ഏറ്റവും വലിയ നീചന്മാരായ ആളുകൾ ഇത്തരത്തിൽ വർഗീയപരമായി, അതല്ലെങ്കിൽ തങ്ങളെപ്പോലെ വേദനയും വിഷമവും ദുഃഖവും സ്നേഹവുമൊക്കെയുള്ള ആളുകളെ അതിശക്തമായി മർദ്ദിച്ചവശരാക്കി കൊന്നുകളയുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അതിന് അതിജീവിക്കാനുള്ള കരുത്ത് ഈ ഉമ്മത്ത് നേടിയെടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്, അല്ലേ? ഏകപക്ഷീയമായി വംശീയമായി ആക്രമിക്കപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, പതറിപ്പോകരുത്. പരീക്ഷണങ്ങൾ ഏതു വന്നാലും അതിനെ അതിജീവിക്കാനുള്ള മനക്കരുത്ത് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അതാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞത്, വലാ തഹിനൂ വലാ തഹ്സനൂ വഅൻതുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ വിഷമിക്കുകയും പ്രയാസപ്പെടുകയും നിരാശരാകുകയും വേണ്ട. വലാ തഹിനൂ വലാ തഹ്സനൂ വഅൻതുമുൽ അഅലൗൻ, നിങ്ങളാണ് ഉന്നതന്മാർ, നിങ്ങളാണ് മേൽക്കോയ്മയുള്ളവർ, നിങ്ങളാണ് ഒന്നാമതായി നിൽക്കുന്നവർ. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനുകളാണെങ്കിൽ നമ്മുടെ ഈമാൻ ഒന്ന് ഉറപ്പിച്ചാൽ മതി. തീർച്ചയായും അതിനെയെല്ലാം അതിജീവിക്കാനുള്ള ഈമാൻ നമ്മുടെ ഹൃത്തടത്തിൽ രൂഢമായാൽ ഏത് പരീക്ഷണങ്ങളിലും പതറാതെ അതിനെല്ലാം അതിജീവിക്കാനുള്ള മനക്കരുത്ത് നമുക്ക് ലഭിക്കും. അതാണ് ബദർ നമുക്ക് നൽകുന്ന പാഠം. പരീക്ഷണങ്ങളുടെ പീഡനങ്ങളുടെ പർവങ്ങൾ അവരുടെ മേൽ ശക്തിയായി നിരന്തരമായി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടും അതിൽ അമർന്നിരുന്നു പോകാതെ, നിരാശരായിരിക്കാതെ ആ പരീക്ഷണങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് അവർ മുന്നേറിയപ്പോൾ അവർക്ക് ബദർ കാണേണ്ടതായി വന്നു. ബദറിൽ അവർ പരാജയ ഭീതി അവർ അനുഭവിച്ചില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ അദൃശ്യമായ ആ ഒരു സഹായം അവരിലേക്ക് നൽകുകയും അള്ളാഹു ആ മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കളെ ആ അവരെക്കാൾ മൂന്നിരട്ടി വലിപ്പമുള്ള ആയിരത്തിലധികം വരുന്ന ശത്രുപ്പടയെ അമ്പെ പരാജയപ്പെടുത്താൻ വേണ്ട വിധത്തിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും, ഭൗതികമായ യാതൊരു സജ്ജീകരണങ്ങളുമില്ലാതിരുന്നിട്ടും മറുപക്ഷത്തിന് എല്ലാ സജ്ജീകരണങ്ങളുണ്ടായിട്ടും വിസ്മയം തീർക്കുന്ന വിപ്ലവകരമായ വിജയം നൽകാൻ അള്ളാഹുവിന് കരുത്തുണ്ടെങ്കിൽ ആ അള്ളാഹുവിന് ഇന്നും കരുത്തുണ്ട്. ആയതിനാൽ പ്രയാസങ്ങളോ നിരാശയോ അനുഭവിക്കേണ്ടതില്ല. ഏത് പ്രയാസങ്ങളെയും അതിജീവിക്കാൻ ഈമാനിൻ്റെ കരുത്തുകൊണ്ട് ഇൻകുന്തും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനുകളാണെങ്കിൽ സാധ്യമാകുന്നതാണ്. അതുകൊണ്ട് പരീക്ഷണങ്ങൾ വരുമ്പോൾ അയ്യോ ഞങ്ങളെ ഉപദ്രവിക്കുന്നല്ലോ, പ്രയാസപ്പെടുത്തുന്നല്ലോ എന്ന് കരുതിക്കൊണ്ട് അമർന്നിരുന്നു പോകരുത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, രണ്ടാമതായി അള്ളാഹു പറയുന്നത് ശത്രുവിൻ്റെ വലിപ്പവും സ്വാധീനവും കണ്ട് നിങ്ങൾ ഭയന്നു പോകരുത്. ശത്രുക്കളുടെ സ്വാധീനം, അവർ അമ്പും കുന്തവും വാളും മാരകായുധങ്ങളും തോക്കുമെല്ലാമായിട്ട് വന്ന് വലിയൊരു സംഘമായി വരുമ്പോഴും അവരുടെ ഭൗതികമായ ആ സാഹചര്യങ്ങളും അവരുടെ വലുപ്പവും കണ്ട് നിങ്ങൾ ഭയന്നു പോകരുത്. അള്ളാഹു അവന്റെ പരിശുദ്ധമായ കലാമിലൂടെ പറയുന്നു, കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅതൻ കസീറതൻ ബിഇദ്നില്ലാഹ് വല്ലാഹു മഅസ്സാബിരീൻ. എത്രയെത്ര ചെറുസംഘങ്ങളാണ് അള്ളാഹുവിൻ്റെ അനുമതിയോടെ വലിയ വലിയ സംഘങ്ങളെ അതിജീവിച്ചത്, പരാജയപ്പെടുത്തിയത്. അതേ സഹോദരങ്ങളെ, ബദറിൽ മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബാക്കൾ അവരതാരണ ഭൂമികയിലേക്ക് ഇറങ്ങുമ്പോൾ പാരാവാരം പോലെ കിടക്കുന്ന ഒരു ശത്രു സൈന്യമാണ്. ആയിരക്കണക്കിന് വരുന്ന ശത്രു, കുടിക്കാൻ വെള്ളമുണ്ട്, കുടിക്കാൻ ഭക്ഷണമുണ്ട്, അവർക്ക് നൃത്തമാടാൻ ലലലാമണികളുണ്ട് എന്ന് വേണ്ട, അവർക്കെല്ലാ സൗകര്യങ്ങളും ഒരു ഭാഗത്ത് നിൽക്കുമ്പോ പതിനാറ് ദിവസം അതല്ലെങ്കിൽ പതിനേഴ് ദിവസം തുടർച്ചയായി നോമ്പെടുത്ത് കഴിക്കുവാൻ കൃത്യമായി ഭക്ഷണമോ ദാഹജലമോ ഇല്ലാതെ അതാ രണഭൂമികയിലേക്ക് അവരതാ ഇറങ്ങുകയാ. ഇറങ്ങുന്ന സമയത്ത് അവർ പറഞ്ഞത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾ കൊട്ടകങ്ങൾ വേണ്ടടാ, ഞങ്ങൾക്ക് കുതിരകൾ വേണ്ടടാ, ഞങ്ങൾക്ക് സൗകര്യങ്ങൾ വേണ്ടടാ, മദ്യവും മദിരാശിയും ഞങ്ങൾക്ക് വേണ്ടടാ. നിങ്ങളുടെ ഈ വലിപ്പവും അതല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ ഘനവും സ്വാധീനവും കണ്ടുകൊണ്ട് ഞങ്ങളിവിടെ നിന്ന് ഭയന്നു പോകുന്നവരല്ല. ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. നിങ്ങളുടെ സ്വാധീനം അള്ളാഹുവിൻ്റെ സ്വാധീനത്തെക്കാൾ വലുപ്പമേറിയതല്ല. നിങ്ങളുടെ കഴിവ് അള്ളാഹുവിൻ്റെ കഴിവിനേക്കാൾ മികച്ചതല്ല. നിങ്ങളുടെ എല്ലാ ശക്തിയും അള്ളാഹുവിൻ്റെ ശക്തിയേക്കാൾ മികച്ചതുമല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രണഭൂമികയിലേക്ക് പൊട്ടിയ വാളുകളുമായി വിശന്നൊട്ടിയ വയറുമായി രണഭൂമികയിലേക്ക് അവർ ഇറങ്ങുകയാ. ശത്രുവിൻ്റെ ഇടയിലേക്ക് അതിശീഘ്രം നടക്കുകയാണ്. ശത്രുവിൻ്റെ ഗളച്ഛേദം നടത്തിക്കൊണ്ടവർ മുന്നേറുമ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ മാത്രം അവർ ഓർത്തുകൊണ്ടിറങ്ങിയപ്പോൾ അള്ളാഹു അവർക്ക് വിജയം നൽകുകയാ പ്രിയപ്പെട്ടവരെ. ആയതിനാൽ ശത്രുവിൻ്റെ സ്വാധീനവും ശത്രുവിൻ്റെ കഴിവും ശേഷിയും ഭൗതികമായ കഴിവും കണ്ടുകൊണ്ട് നമ്മൾ ഭയപ്പെട്ടു പോകരുത്. അങ്ങനെ ഭയപ്പെടാനുള്ളവരല്ല നമ്മൾ. പരീക്ഷണങ്ങളിൽ പതറരുത്. ശത്രുവിൻ്റെ വലിപ്പവും സ്വാധീനവും കണ്ടുകൊണ്ട് നാം പിന്തിരിഞ്ഞു പോവുകയോ ഭയപ്പെടുകയോ ചെയ്യരുത്. മൂന്നാമതായി അള്ളാഹു നമ്മളുടെ കൂടെയുണ്ട് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം സഹോദരങ്ങളെ. അള്ളാഹു നമ്മളോടൊപ്പമുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹു പറഞ്ഞില്ലേ, ഇൻയൻസുറുകുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും വഇൻ യഖ്ദുൽകും ഫമൻ ദല്ലദീ യൻസുറുകും മിൻ ബഅദി വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഇൻയൻസുറുകുമുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ, അള്ളാഹുവിൻ്റെ പാർശ്വത്തിൽ നിങ്ങൾ ഉറച്ചു നിന്നാൽ, അള്ളാഹുവിനെ കാണേണ്ടതുപോലെ കാണുകയും അവൻ്റെ വലിപ്പത്തെ കൃത്യമായി ഉൾക്കൊള്ളുകയും അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ ഫലാ ഗാലിബ ലക്കും, നിങ്ങളെ മികയ്ക്കാൻ ഈ ഭൂമിയിൽ ഒരാൾക്കും കഴിയുകയില്ല. നിങ്ങളോടൊപ്പം അള്ളാഹു ഉണ്ട്. വഇയ്യഖ്ദുൽകും ഫമൻ ദല്ലദീ യൻസുറുകും മിൻ ബഅദി, എന്നാൽ അള്ളാഹുവിനെ നിങ്ങൾ വിട്ടുകളഞ്ഞാൽ നിങ്ങളെല്ലാ ഭരണ സംവിധാനങ്ങളിലേക്കും അതല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങളിൽ മാത്രമായി നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അവരാണ് ഞങ്ങളെ സഹായിക്കുക എന്ന് മാത്രം കരുതുകയും ചെയ്താൽ തീർച്ചയായും വഇയ്യഖ്ദുൽകും ഫമൻ ദല്ലദീ യൻസുറുകും മിൻ ബഅദി, നിങ്ങളെ സഹായിക്കാൻ ആരാണുള്ളത്? വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അതുകൊണ്ട് മുഅ്മിനുകളായവരെ നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു കൊള്ളുക, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു കൊള്ളുക. നോക്കൂ, എല്ലാ സംവിധാനങ്ങൾക്കും അവർ അവർക്കനുകൂലമാകുന്നു. ചെറിയ ചെറിയ പച്ചനാമ്പുകൾ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ബാക്കിയെല്ലാം അക്രമ പ്രവർത്തനങ്ങൾക്കിറങ്ങുന്ന ആളുകളെ ശരിവെച്ചുകൊണ്ടാണ് പലരും സംസാരിക്കുന്നത്. അതല്ലെങ്കിൽ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ പോലും അക്രമികൾക്കൊത്താശ ചെയ്യുമ്പോൾ അതല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്യുമ്പോൾ ആക്രമിക്കപ്പെടുന്ന ഒരു സമൂഹം എന്നും ആക്രമിക്കാൻ, അതല്ലെങ്കിൽ അക്രമം ഏറ്റുവാങ്ങാൻ വേണ്ടി മാത്രമായി വിധിക്കപ്പെട്ടവരായി മാറുകയാണ്. അവർക്കനുകൂലമായി സംസാരിക്കുന്നവർ വിരളമാകുകയാണ്. വിരലിലെണ്ണുന്നവർ മാത്രമായിരിക്കുന്നു. അങ്കുലി പരിമിതരായ ആളുകൾ മാത്രമാണ്. സഹോദരങ്ങളെ, നമ്മളോടൊപ്പം നമ്മുടെ പടച്ചവനുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹു നമ്മളോടൊപ്പമുണ്ടെങ്കിൽ നമ്മളെ കീഴ്പ്പെടുത്താൻ ആർക്കാണ് സാധിക്കുന്നത്? ആർക്കാണ് നമ്മളെ പരാജയപ്പെടുത്താൻ സാധിക്കുന്നത്? ആർക്കാണ് നമ്മളെ ഭയപ്പെടുത്താൻ സാധിക്കുന്നത്? ഇല്ല, അള്ളാഹ് അവനുണ്ടെങ്കിൽ നമ്മളെ പരാജയപ്പെടുത്താനും കീഴ്പ്പെടുത്താനും ഭയപ്പെടുത്താനും നമ്മളെ ഓടിച്ചൂടുവാനും ആർക്കും സാധ്യമാവുകയില്ല. ആ ഈമാനും ചങ്കുറപ്പും നമുക്കുണ്ടാകണം. പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നാലും സഹോദരങ്ങളെ, അള്ളാഹു നമ്മളോടൊപ്പമുണ്ടെങ്കിൽ അള്ളാഹു സുനിശ്ചിതമായി നമുക്ക് പ്രതിഫലം നൽകും. അതാണ് അള്ളാഹു പറഞ്ഞത്, വഇൻ യൻസുറുക്കും ഇൻ യൻസുറുക്കുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും വഇൻ യഖ്ദുൽകും ഫമൻ ദല്ലദീ യൻസുറുക്കും മിൻ ബഅദി വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് ഭയചകിതമാകരുത്, പരീക്ഷണങ്ങളിൽ പതറരുത്. ശത്രുവിന്റെ സ്വാധീനവും വലിപ്പവും ശക്തിയും കണ്ടുകൊണ്ട് ഭയചകിതനും പരിഭ്ര പരിഭ്രമചിത്തനുമാകരുത്. അള്ളാഹു എന്നോടൊപ്പമുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തിന്മേലായിരിക്കണം നാം. നാലാമതായി നമുക്കുണ്ടാകേണ്ടത് ഐക്യമാണ്. സഹോദരങ്ങളെ, ഇന്ന് പലരും ഐക്യത്തിലല്ലാതായിരിക്കുകയാണ്. പലരും പല നിലയിലും ഭിന്നിപ്പിന്റെ ശബ്ദമാണ്. എൻ്റെ സംഘടന, അതല്ലെങ്കിൽ എൻ്റെ രാഷ്ട്രീയ പാർട്ടി, അതല്ലെങ്കിൽ ഞാൻ, അതല്ലെങ്കിൽ എൻ്റെ കുടുംബം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നാട്ടിൽ നടക്കുന്നതെല്ലാം നടക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. സഹോദരങ്ങളെ, അങ്ങനെ ഐക്യമാണ് ഉണ്ടാകേണ്ടത്. വഖഫ് പോലെയുള്ള, ഏക സിവിൽ കോഡ് പോലെയുള്ള, അതല്ലെങ്കിൽ വംശീയമായി ഉന്മൂലനം ചെയ്യാനുള്ള ഏതെങ്കിലും നിലയിലുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തപ്പെടുമ്പോൾ അതിനെതിരെ ഒന്നായി രാഷ്ട്രീയമോ സംഘടനയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളോ ഉണ്ടാവുകയല്ല വേണ്ടത്. അതിനുവേണ്ടി ഒന്നിച്ചു നിൽക്കണം. അവിടെ രാഷ്ട്രീയവും പ്രസ്ഥാനവും ഒന്നും നോക്കാതെ ഉമ്മത്തിന്റെ വിഷയമാണ് എന്ന് കരുതിക്കൊണ്ട് ഒരുമിച്ച് നിൽക്കാൻ നമുക്ക് സാധ്യമാകണം. അപ്പോഴാണ് വിജയം വരുന്നത്. ഒന്നിച്ചു നിൽക്കുന്നവരെ പരാജയപ്പെടുത്താൻ ഒരാൾക്കും സാധ്യമാവുകയില്ല. അതുകൊണ്ട് നാം എപ്പോഴും ഒന്നായി നിൽക്കണം, ഒരുമയോടെ നിൽക്കണം, ഒറ്റക്കെട്ടായി നിൽക്കണം. എങ്കിൽ അള്ളാഹു നമുക്ക് വിജയം നൽകുമെന്നുള്ളതാണ്. സഹോദരങ്ങളെ, അങ്ങനെയാണെങ്കിൽ ഈ ബദറിലും അതുപോലെയായിരുന്നു. ബദറിലെ സ്വഹാബാക്കൾ വീരരും ശൂരരും അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല അനുസരണയുടെ വക്താക്കളുമായ സഹാബാക്കൾ തീർച്ചയായും അവരിൽ പ്രധാനമായും ഈ നാല് ഗുണങ്ങൾ കാണാമായിരുന്നു എന്നുള്ളതാണ്. അവർ പരീക്ഷണങ്ങളിൽ പതറിയില്ല. ശത്രുവിൻ്റെ വലുപ്പവും സ്വാധീനവും കണ്ട് അവർ പിന്മാറിപ്പോയില്ല. ഞങ്ങളോടൊപ്പം അള്ളാഹു ഉണ്ട് എന്നവർ ഉറച്ചു വിശ്വസിച്ചു. അതോടൊപ്പം തന്നെ ഭിന്നിപ്പിൻ്റെ സ്വരങ്ങളെ അവർ അവഗണിച്ചുകൊണ്ട് ഒന്നായി നിന്നു. നമുക്കെല്ലാം ഒരുമിച്ച് പുറപ്പെടാമെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോഴും ബദറിന്റെ സമയത്ത് പോലും ഭിന്നിപ്പിന്റെ സ്വരമുയർന്നു എന്നുള്ളതാണ്. ഉമ്മത്തിന്റെ ഇടയിൽ ഒരുപാട് ആളുകൾ ഭിന്നിപ്പിൻ്റെ സ്വരമായി, അതല്ലെങ്കിൽ നമ്മളെ പ്രതീക്ഷ നഷ്ടപ്പെടുത്തുന്ന വർത്തമാനങ്ങളുമായി വരും സഹോദരങ്ങളെ. അവരെയെല്ലാം പറിച്ചെറിയാൻ, അവരെയെല്ലാം ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് ഉമ്മത്തിൻ്റെ വിഷയത്തിൽ ഏകതയോടെ നിൽക്കാൻ നമുക്ക് സാധ്യമായാൽ, സഹാബാക്കൾ അങ്ങനെ നിന്നു. അവർക്ക് വിസ്മയകരമായ, അത്ഭുതകരമായ, ഏറ്റവും ചരിത്രത്തിലെ ഏറ്റവും തുല്യതയില്ലാത്ത ഒരു വിജയം തീർക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ആയതിനാൽ നാമും അപ്രകാരമാകണം. ഈ നാല് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടാക്കി തീർക്കണം. അതിനായി റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബദർ പറഞ്ഞു ഊറ്റം കൊള്ളുന്നതിനോടൊപ്പം, ബദർ പറഞ്ഞ് കോൽമയിൽ കൊള്ളുന്നതിനപ്പുറം, ബദറിലെ ശുഹദാക്കളുടെ, അതല്ലെങ്കിൽ ബദറിൽ പങ്കെടുത്ത സ്വഹാബാക്കളുടെ ആ വീരചരിത്രം, അതിൽ നിന്നുള്ള നല്ല ഗുണപാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വിജയത്തിന്റെ നിദാനം ഇതായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതം ബദർ പോരാളികളെ പോലെ ഈമാനുറ്റതാക്കാൻ, ശക്തമായ ഈമാനിന്റെ വക്താക്കളാക്കാൻ, അള്ളാഹുവിനെ കൂടെ നിർത്താൻ നമുക്ക് സാധിച്ചാൽ നമ്മളെ പരാജയപ്പെടുത്താൻ ഏതെല്ലാം ശക്തികൾ എത്ര വലിയ കുൽസിതമായ ശ്രമങ്ങൾ നടത്തിയാലും സാധ്യമാവുകയില്ല. അള്ളാഹു നമ്മളോടൊപ്പമുണ്ട്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അതുകൊണ്ടാണ് നമ്മളെ ഭയപ്പെടുന്നത് കൊണ്ടാണ്, അതല്ലെങ്കിൽ നമ്മളുടെ ഈമാനിനെ ഭയപ്പെടുന്നത് കൊണ്ടാണ് ഇത്തരം ഞാഞ്ഞൂലുകൾ, ഇത്തരം ചെള്ള് ചൊറുക്കന്മാർ, അതല്ലെങ്കിൽ ചെള്ള് ആളുകൾ നമ്മളെ ആക്രമിക്കാൻ മുതിരുന്നത്. നമ്മളെ ഉന്മൂലനം ചെയ്തിട്ട് സ്വസ്ഥമായി ജീവിക്കാമെന്നാണ് അവർ കരുതുന്നത്. സഹോദരങ്ങളെ, എങ്ങനെയാണ് അതിന് സാധ്യമാകുന്നത്? ഒരു വിഭാഗത്തെ ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്താൽ സ്വസ്ഥമായി സമാധാനത്തോടെ അവർക്ക് ജീവിക്കാൻ സാധ്യമാകുമോ സഹോദരങ്ങളെ? ഈ മണ്ണിൻ്റെ ഈ മണ്ണിൽ തന്നെ നമ്മുടെ വിയർപ്പും നമ്മുടെ അധ്വാനവും, ഈ മണ്ണിൽ ജനിച്ച് ഈ മണ്ണിൽ വളർന്ന് ഈ മണ്ണിൽ സുജൂദ് ചെയ്ത നമ്മൾ ഇൻഷാ അള്ളാ ഈ മണ്ണിൽ തന്നെയുണ്ടാകും. അതുകൊണ്ട് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. രാജ്യത്തിനോട് അതിരില്ലാത്ത കൂറുള്ളവരാണ് നമ്മൾ. ആ കൂറ് നാം നിലനിർത്തും. അതോടൊപ്പം തന്നെ അക്രമികളായ ആളുകളെ ശക്തമായ രൂപത്തിൽ തടുത്തു നിർത്താൻ നമുക്ക് സാധ്യമാകണം. അക്രമികളെ ഇവിടെ അഴിഞ്ഞാടാൻ വിട്ടാൽ ഈ ലോകത്തിൻ്റെ സന്തുലിതാവസ്ഥ ആകെ താറുമാറാകുമെന്നുള്ളതാണ്. എല്ലാ നിലയിലുള്ള അക്രമികളെ എല്ലാവർക്കും ഭയമാണ്, ഭരണവർഗത്തിന് ഭയമാണ്, അവർ തങ്ങളെ എന്തും ചെയ്യുമെന്ന് കരുതിക്കൊണ്ട്. പക്ഷെ അക്രമികളെ ഇവിടെ വിലസാൻ വിട്ടാൽ ഈ ലോകത്തിന്റെ സന്തുലിതാവസ്ഥ താറുമാറാകും. നീതിയുക്തമായ എല്ലാ നിലയിലുള്ള എല്ലാ സംവിധാനങ്ങളും തകിടം മറിയുമെന്നുള്ളതാണ്. അതുകൊണ്ട് അക്രമിയെ ശക്തമായ രൂപത്തിൽ അവനെ തടുത്തു നിർത്താൻ, അവനെ പ്രതിരോധിക്കാൻ ആവശ്യമായ ഈമാനികമായ എല്ലാ ബലവും നാം ആർജിച്ചെടുക്കണം. നാഥനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശത്രു കൂടിളകി വന്നാലും, മല നമ്മളുടെ മുന്നിലൂടെ പതറിപ്പോയാലും ഈമാനിൻ്റെ അജയ്യമായ ശക്തി കൊണ്ട് അതിനെയെല്ലാം നേരിടാൻ നാഥനായ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബദരീങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ബദരീങ്ങളുടെ ആ യശസ്സും ആ ധീരതയുമെല്ലാം ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കുന്ന യഥാർത്ഥ മുഅ്മിനുകളായി വിശ്വാസികളായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.